Akshardham ക്ഷേത്രം ഡൽഹിയിലെ ഒരു പ്രമുഖ ഹിന്ദു ക്ഷേത്രമാണ് അക്ഷർധാം. ഈ ക്ഷേത്രം ഹിന്ദു സംസ്കാരത്തിന്റെ 10,000 വർഷത്തെ പാരമ്പര്യത്തെയും ആചാരത്തെയും ആത്മീയതയെയും കാണിക്കുന്നു. ഡൽഹിയിലെ ടൂറിസ്റ്റുകളുടെ ഒരു പ്രധാന ആകർഷണമാണ് അക്ഷർധാം മന്ദിർ. ഈ ക്ഷേത്രം 2005-ൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. യമുനയുടെ തീരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മന്ദിരം പഴയകാല വേദഗ്രന്ഥമായ സചത്യശാസ്ത്രം അടിസ്ഥാനമാക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ സ്മാരകത്തിന്റെ ഉള്ളിൽ കുംഭഗോപുരത്തിനകത്ത് ഭഗവാൻ സ്വാമി നാരായണന്റെ 11 അടി ഉയരമുള്ള ഒരു ശില്പമുണ്ട്. ഇതിനു ചുറ്റുമായി മറ്റു പ്രതിമകളും നിർമ്മിച്ചിരിക്കുന്നു. ഓരോ ശില്പവും പഞ്ചലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ഈ അമ്പലത്തിന്റെ നിർമ്മിതിയിൽ ഉരുക്ക്, കോൺക്രീറ്റ് തുടങ്ങിയ സാധനങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. പകരം രാജസ്ഥാനിൽ നിന്നുള്ള പിങ്ക് മണൽക്കല്ലും ഇറ്റാലിയൻ വെണ്ണക്കല്ലുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൊത്തുപണികളോടുകൂടിയ 234 തൂണുകൾ, 9 കുംഭഗോപുരങ്ങൾ, 20,000 മൂർത്തി ശില്പങ്ങൾ, ഹിന്ദു സന്യാസിമാരുടെ പ്രതിമകൾ എന്നിവയുണ്ട്. അടിത്തറയായി 148 ആനകളുടെ പ്രതിമകൾ അടങ്ങുന്ന ഗജേന്ദ്രപീഠം സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ ഭാരം തന്നെ 3000 ടണ്ണിലധികം വരുന്നു. ഭീമാകാരമായ ഒരു വെള്ളിത്തിരയുണ്ടിവിടെ. നീൽകാന്ത് കല്യാൺ യാത്ര എന്ന് പേരിട്ടിരിക്കുന്ന ഈ വെള്ളിത്തിര ഡൽഹിയിൽ തന്നെ വലിയ വെള്ളിത്തിരകളിൽ ഒന്നാണ്. ഇതിൽ ഭഗവാൻ സ്വാമി നാരായണന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ലഘുചിത്രം പ്രദർശിപ്പിക്കുന്നു. ബോട്ട് സവാരി ഇവിടുത്തെ ഒരു പ്രധാന സവിശേഷതയാണ്. സംസ്കൃതി വിഹാർ എന്ന പേരിലുള്ള ഈ ബോട്ട് യാത്ര 10 മിനിറ്റ് ദൈർഘ്യം ഉള്ളതാണ്. ഇതിൽ യാത്ര ചെയ്യുമ്പോൾ ഇന്ത്യയുടെ ചരിത്രകാലത്തെ ഓർമ്മിപ്പിക്കുന്ന നിരവധി ശില്പങ്ങൾ കാണാൻ സാധിക്കുന്നു. പ്രത്യേകം തയ്യാറാക്കിയ മയിലിന്റെ ആകൃതിയിലുള്ള ബോട്ടാണിത്. പ്രസിദ്ധമായ ഒരു സംഗീത ധാരായന്ത്രം ഇവിടെയുണ്ട്. യജ്ഞപുരുഷ്കുണ്ട് എന്ന് പേരിട്ടിരിക്കുന്ന ഈ കിണർ ഐതിഹാസികമായ ഒരു യജ്ഞകുണ്ട് തന്നെയാണ്. വൈകുന്നേരങ്ങളിൽ ഇവിടെ ഒരു സംഗീത ധാരായന്ത്രം പ്രവർത്തിക്കുന്നു. ഗാർഡൻ ഓഫ് ഇന്ത്യ എന്ന ഒരു ഉദ്യാനം ധാരാളം പുൽത്തകിടികൾ, മരങ്ങൾ, പൂച്ചെടികൾ എന്നിവ കൊണ്ട് നിറഞ്ഞതാണ്. ഇന്ത്യാ ചരിത്രത്തിലെ പ്രധാന വ്യക്തികളെ കാണിക്കുന്ന പ്രതിമകളും ഇവിടെ കാണാം. അക്ഷരാർത്ഥത്തിൽ അത്ഭുതങ്ങളുടെ കലവറയായ അക്ഷർധാം മഹത്തായ ഹൈന്ദവ സംസ്കാരത്തിന്റെ അമൂല്യമായ ഒരു പ്രതീകമായി നിലകൊള്ളുന്നു. എല്ലാ ഭാരതീയരുടെയും അഭിമാന സ്മാരകമായിട്ട് തലയുയർത്തി നിൽക്കുന്നു. 2007-ൽ ലോകത്തെ ഏറ്റവും വലിയ ഹിന്ദു അമ്പലം എന്ന ഗിന്നസ് ലോക റെക്കോർഡ് ബഹുമതി ലഭിച്ച ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് യമുനാ നദിക്കരയിലാണ്.